മനുഷ്യജീവിതം സാർത്ഥകമാകുന്നത് ഉയർന്ന ബാങ്ക് ബാലൻസും മികച്ച വാഹനങ്ങളും ഇൻഫ്രാസ്ട്രക്ചറൽ സൗകര്യങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, മറിച്ച് ആഹ്ലാദ നിർഭരമായ സമാധാനപൂർണമായ ഒരു മനസ്സ് ഉണ്ടാകുമ്പോൾ കൂടിയാണ്. കൃത്യമായ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങുകൾ ആവശ്യമായി വരും ജീവിതത്തിൻ്റെ നിമ്നോന്നതങ്ങളിൽ പകച്ചു പോകുമ്പോൾ. കൗൺസിലിങ്ങുകൾ മാത്രമല്ല, ജീവിതത്തിൻ്റെ മുൻവഴികളിലെ മാർഗനിർദ്ദേശങ്ങളും ആവശ്യമായി വരും. ജീവിതം ശരിയായ വഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുന്നത് അത്തരം ചില നിർദ്ദേശങ്ങളുടെ കൂടി സഹായത്തോടെയാണ്. വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് യെല്ലോ ക്ലൗഡ്. ഈ മേഖലയിൽ യെല്ലോ ക്ലൗഡ് അവരുടെ ഏറ്റവും പുതിയ അഡ്വർടൈസ്മെൻറ്റിൻ്റെ റിലീസ് അശ്വമേധത്തിൻ്റെ വേദിയിൽ വെച്ച് തന്നെയാകണം എന്ന് ആവശ്യപ്പെട്ടു. അറിവ് നൽകുന്ന ആനന്ദത്തെ പോലെ തന്നെയാണ് മനസ്സിൻ്റെ ഡിപ്രസീവായ അവസ്ഥകളിൽ നിന്നുമുള്ള മോചനവും. അശ്വമേധം വളരെ ആഹ്ലാദത്തോടെ യെല്ലോ ക്ലൗഡിൻ്റെ പുതിയ പരസ്യത്തിനെ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നതിന് ആഹ്ലാദിക്കുകയും ചെയ്യുന്നു, സന്തോഷം അറിയിക്കുന്നു. ശ്രീ ശിവപ്രസാദ്, ശ്രീമതി അനിതാ പ്രസാദ്, ആഹ്ലാദം, സന്തോഷം ഇതുവരെയുള്ള നിങ്ങളുടെ മത്സരാർത്ഥിത്വത്തിന് ഒപ്പം നിങ്ങളുടെ ഈ സംരംഭത്തിൻ്റെ പുതിയ പരസ്യം ഈ വേദിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായ കൈരളി TVയുടെ senior director Shri M Venkataraman, advertisement general manager Shri B Sunil എന്നിവർ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. Please walk in. Yellow Cloud, Yellow ക്ലൗഡിൻ്റെ പുതിയ പരസ്യം നമുക്ക് കാണാം. അതിനു മുൻപ് ഒരു തവണ മനസ്സിലെപ്പോഴും ഓർക്കേണ്ട ഒരു മന്ത്രം അവർ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. യെല്ലോ ക്ലൗഡിന് മലയാളത്തിൽ നമുക്കെന്താ മഞ്ഞ മേഘം അല്ലെങ്കിൽ മഞ്ഞ നീരദം എന്നൊക്കെ തർജ്ജമ ചെയ്യാം. മനുഷ്യൻ്റെ മനസ്സും അങ്ങനെയാണ്. പലപ്പോഴും ചകിതമായ അവസ്ഥകളിൽ വല്ലാതെ പാടകെട്ടി മനസ്സ് മഞ്ഞ നിറത്തിലായി പോകുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത കൃത്യത നഷ്ടപ്പെട്ടു പോകുന്നു. ആത്മഹത്യയിൽ അഭയം കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നു. കൃത്യമായ ഒരു ഡിജിറ്റൽ ആപ്പിൻ്റെ സഹായം ഉറപ്പുവരുത്തുകയാണ് അത്തരം സാഹചര്യങ്ങളിൽ യെല്ലോ ക്ലൗഡ്. യെല്ലോ ക്ലൗഡിൻ്റെ ഏറ്റവും പുതിയ പരസ്യം ഇന്ന് ഈ വേദിയിൽ ഉദ്ഘാടനം ചെയ്യുവാൻ, അത് അവതരിപ്പിക്കുവാനായി സ്വിച്ച് ഓൺ കർമ്മത്തിന് Kairali TV senior director Shri M വെങ്കിട്ടരാമനോട് അഭ്യർത്ഥിക്കുന്നു. അനിഷ, പ്ലീസ്.
വിചാരങ്ങളും ഉത്തരങ്ങളുമായി അശ്വമേധം അടുത്ത ദിവസം വീണ്ടും തുടരും. പക്ഷേ അസുഖകരമായ നോവുന്ന വിചാരം മനസ്സിലുണ്ടാകുമ്പോൾ ഓർമ്മിക്കാം Yellow Cloud എന്ന ഈ ആപ്പ്. ശുഭരാത്രി.